നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നൊരു ഇഞ്ചി നടൽ അപാരതയാണ്. അങ്ങനെ എനിക്കങ്ങനെ കൃഷിയോട് വലിയ ഐഡിയ ഒന്നുമില്ല. ഇഞ്ചി നട്ട് ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു തവണ നട്ടതാണ്. പക്ഷെ അത് അത്ര വിളവുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ഉണങ്ങി പോയി. മണ്ണൊക്കെ കുഴിച്ചെടുത്ത് സെറ്റാക്കുന്നുണ്ട്.
നിന്നെ നടു കുഴിച്ചാണ്ടല്ലോ.
കുയില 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 അടക്കി ടിക്കി ടിക്കി കുയില കിട്ടി കുയിലിനെ. എടാ ഇതും കൊടുത്തി ഇതും കൊടുത്തി ഇതും കൊടുത്തി.
അതിനവിടെ കൂടെ
കട്ടൻ കട്ട കുയു കിട്ടി കിട്ടി. അതാ രണ്ടാമത്തെ.
മൂന്നെണ്ണം.
അവിടെ മാറ, അവിടെ കുയിലുണ്ട്. ഒന്ന് ഒന്ന് നെച്ചും കൊണ്ടാ, ഒന്ന് നെച്ചും കൊണ്ടാ. ആ കുയിലാണ്
നോട്ടാനെ കൈയൊന്ന് കാണിച്ചെന്നാ.
അപ്പം അങ്ങനെ അടിവളങ്ങളൊക്കെ ഇട്ട്
നോട്ടെ.
ആണ് എൻ്റെ ഒരു ഐഡിയ. ഇനി നോക്കി എന്താണ് നിങ്ങളെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് നടേണ്ടതെന്നൊക്കെ ഒരു ഒരു അഭിപ്രായം പറഞ്ഞു തരിക. കറക്റ്റ് അറിയില്ല, നമ്മൾ കൃഷിയൊക്കെ തുടങ്ങണുള്ളൂ.
അടുത്തുണ്ടാന്നോ?
വീട് പണിയാണ് നമുക്ക് കുറച്ച് വർഷമുള്ളൂ. പിന്നെ വർക്ക്ഷോപ്പിലൊക്കെ ആയിരുന്നു ആദ്യം കൃഷി. ഞാൻ ആദ്യം ആദ്യം ഇങ്ങനെ ഓരോ പണിയൊക്കെ എടുത്തിരുന്നു. ഈ തെങ്ങിന് തടമെടുക്കാനും കവുങ്ങിന് കവുങ്ങിൻ്റെ ഈ വേനൽക്കാലം വരുമ്പോൾ കളക്കുമല്ലോ, അതുപോലെ കളക്കാനൊക്കെ ചെയ്തിരുന്നു. കുറച്ച് ആട്ടുംകാട്ടുണ്ടായിരുന്നു പെരയിൽ. അപ്പോൾ അത് കുറച്ച് ഇട്ട്
കൊറേ ഉണ്ടെങ്കിലേ
അങ്ങനെ ഇനി കുറച്ചുണ്ട്, കുറച്ചുകൂടി ഉണ്ട്.
നേരത്തെ ഇങ്ങനത്തെ കൊറേ.
അത് ഇനി ഇല്ലതാകതും എൻ്റെ ഉപ്പ ഉണ്ടായ കാലത്തുണ്ടായിരുന്ന ആട്ടുംകാട്ടാണ്. ഇപ്പോൾ മൂന്ന് വർഷമായി എൻ്റെ ഉപ്പ മരിച്ചിട്ട്. അന്ന് എടുത്തുവച്ച ആട്ടുംകാട്ടാണ്. ഇത് ഉമ്മാൻ്റെ പിന്നെ ആട്ടുംകൂടുണ്ട് താഴെ. അപ്പോൾ അവിടുന്ന് കുറച്ച് പിന്നെ ആട്ടുംകാട്ടൊക്കെ എടുത്ത് കൊണ്ടുവന്നാണ്ട് ഇടുന്നത്. അത് കുറേ മണ്ണായിക്കണം, കുറേ ആയി ആടുകളില്ലാത്തതുകൊണ്ട് കുറേ ആയി അവിടെ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ അവിടെ കിട്ടിയതൊക്കെ എടുത്തു കൊണ്ടുവന്നു. കുട്ടികളൊക്കെ പാടെ കൂടിയിട്ടുണ്ട്. കുറേ ആൾക്കാർ ഇത് ചാടട്ടെ, ചിലർ പിന്നെ പുയറിനെ പിടിച്ചുക, ചിലർ ചൂണ്ടലിടുക, അങ്ങനെ ആട്ടി വിടും. ഞാൻ പോയി അപ്പുറത്തെ പോയി കളിച്ചോളൂ, അവരവിടെ നിൽക്കൂല. പിന്നെ അവർക്ക് ഈ കൈക്കോട്ട് പിന്നെ നടലൊക്കെ തുടങ്ങി ഇഞ്ചി അങ്ങനെ പതുക്കെ ഇങ്ങനെ പൂത്തി വെച്ചിക്കണ്.
കുറച്ചൊക്കെ പൂത്തി വെച്ചിക്കണ്. ഫുള്ള് ഇങ്ങനെ ഇടണം എന്നാണ് കറക്റ്റ് ഇതിൻ്റെ ഒരു ഐഡിയ നമുക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ മറ്റേ മഞ്ഞളൊക്കെ നടണ മാതിരി ഇങ്ങനെ രണ്ട് ഭാഗം ഇങ്ങനെ തട കൂട്ടി രണ്ട് ഭാഗത്ത് കൂട്ടിങ്ങാണ്ട് മണ്ണിട്ട് അതിൻ്റെ അടിയിൽ പൊന്തൊക്കെ ഇട്ടുകാണ്ട് ഉണ്ടാക്കി. പക്ഷേ അത്ര ഒരു വിളവ് കിട്ടിയില്ല. നമ്മളെ സുഹൃത്ത് തന്നതാണ് ഈ ഇഞ്ചി വിത്ത്. അപ്പോൾ അത് ഈ പ്രാവശ്യം ഞാൻ കുറച്ച് വൈകിയത്, ഞാൻ ഈ പുതുമായ സമയത്ത് പിന്നെ എന്താ പറയുക ഉണ്ടാക്കാൻ പറ്റിയില്ല.
മറ്റിന്റെ അടുത്തേക്ക് ഞാൻ പോട്ടെ. എടാ കുയര കുട്ടികള്. ഞാൻ ഞാൻ പറഞ്ഞേ
വളരെ കുറച്ചേ ഉള്ളൂ, ഒരു അര കിലോ ഒക്കെ ഉള്ളൂ ഇപ്പോൾ സാധനം വിത്ത് നമ്മളടുത്ത്.
അമ്മ
ഇല്ലതൊക്കെ ഈ ചാല കൂടെ കെട്ടിക്കണ്. പിന്നെ കുറച്ച് അതിന് മേലെ ലേശം മണ്ണ് മണ്ണിട്ടു.
നിന്റെ സാധനങ്ങൾ അത് വേറാണ്.
മണ്ണ് മറ്റേ ഇഞ്ചിയും പറിച്ചു കൊടുന്നിട്ടോളി ഇതിൻ്റെ ഒപ്പേ. അത് വെച്ചോളി, മുളച്ചോളൂ അത്. നമുക്ക് ഡാൻസ് കളിച്ചാ അമ്മത് ഉയര ഡാൻസ്.
ഇങ്ങനെയാണ് കുയലിട.
പിന്നെ ഡാൻസൊക്കെ ഉണ്ട്, പൂയരങ്ങത്തെ ഡാൻസ്, ഈ മണ്ണിരങ്ങത്തെ ഡാൻസ് കളിക്കുക. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ഒക്കെ കഴിഞ്ഞിരിക്കണ കരുതി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടിരുന്നില്ല.
ഞാൻ വീഡിയോ എടുക്കല്ലേ,
ഇനി ഏതായാലും ഇപ്പം ഇതിൻ്റെ മേലെ കൂടെ തന്നെ ഇടാനുള്ള ഐഡിയ.
രണ്ട് മണിക്കൂറാവും.
ഏഹ്
ഇത് നിങ്ങൾ എഡിറ്റ് ചെയ്യണോ?
പിടി പിടി
മറ്റേ ചൂണ്ടലിടാനോ ഭയങ്കര ചൂണ്ടലിടല്, ചളി കുളിച്ചിക്കണു വലിയോ.
നിങ്ങളെ ഒന്ന് മാറുന്നേ അല്ലേ? മാറിക്കാനേ ഒന്ന് മാറുന്ന.
ഞാൻ പണി കഴിഞ്ഞിട്ട് വരികയാണ്. പണി പണി കഴിഞ്ഞിട്ടാണ് വന്നിക്കണ് ഈ പരിപാടിക്ക് ഇറങ്ങി.
ചെറിയ കുട്ടികളാണല്ലേ?
ഞാൻ ഒരു മൂന്ന് മണിയായി, മൂന്ന് മണിക്കാ തീർന്നത്.
തടി.
നാല് മണിയൊക്കെ ആവും ഇത് തുടങ്ങിയപ്പോൾ. ഇനി ഇത് കഴിഞ്ഞിട്ട് കുളിച്ച് ഫ്രഷ് ആവണം.
മേത്തോടല്ല കേട്ടോ, അതിൻ്റെ മേത്തോടല്ല.
ഞാൻ അങ്ങനെ.
മഴ വരണം.
അതിന്റെ നടുവിലൊന്നായി അതേമാതിരി
ചൂണ്ടലിടെ തുടർന്ന് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മീൻ കിട്ടിയോന്നറിയില്ല.
അവിടൊക്കെ കൈ.
കൂടെ പോണം.
നിങ്ങളൊന്ന് ചീത്തനാണ് ശരിക്കും.
കൂടി പോണ്ടേ? കൂടി പോണ്ടേ?
അത് അമ്മതയാണ് ബുക്കിട്ടായില്ല അങ്ങോട്ട്. കുട്ടികൾ പുയരനെ തിരയുന്നു. ഉപ്പച്ചി മഞ്ഞൾ കുഴിച്ചത്. ആ അമ്മതൊക്കെ തിരയുന്നു. അയ്യോ, അമ്മതയോടെ നോക്കുന്നു. ഓട്ടോറിക്ഷ
എന്ത്?
തലീകൂടെ ചാടി. അടക്ക് അടക്ക്.
അതിന് കുറച്ച്
ഞാൻ വിളിച്ചു രാത്രി വിളിച്ചു എന്തിനാ? കുത്താക്കൊന്ന് അടിച്ചിട്ട് വെറുതെ വിളിച്ചാ മനുഷ്യന്മാർ വെറുതെ വിളിച്ചു ആരേലും അതങ്ങനെ വിളിച്ചാ.
ദാ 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 ഞാൻ കുയിന്റെ മനസ്സിലാട്ടെ.
അങ്ങനെ ഇട്ട്, അങ്ങനെ ഇല്ല, ഇടുക വേരോടെ ഇടുക. വേരോട് വേര്.
മരം വെട്ടണ ഉമ്മച്ചി ഇന്നാള് മരമൊക്കെ വെട്ടിയില്ലേ? മരം വെട്ടണ കത്തി.
അതേതാണ് ആ കത്തി?
ഉമ്മ, മരം വെട്ടണ കത്തിയില്ലേ?
ആ
മരം വെട്ടണ.
ഉം.
ഉമ്മച്ചി വെട്ടത് കിട്ടി. ഉമ്മ വെട്ടത് കിട്ടി വേറെ. ഉമ്മച്ചി വെട്ടത് വേണ്ട. നല്ല വെട്ടത് കിട്ടി. ഉമ്മച്ചി നോക്ക് വെട്ടത്. ഉമ്മച്ചി വെട്ടത് നോക്ക. ഉമ്മച്ചി വെട്ടത് നോക്ക. ഉമ്മച്ചി ഇത് നോക്ക, ഈ വെട്ടത്.
ഞാൻ കണ്ടു.
പണിയൊക്കെ കഴിഞ്ഞിപ്പോൾ കൈക്കോട്ടൊക്കെ ഒന്ന് കഴുകി ഉഷാറാക്കി.
എന്നാ ആ ഇതൊന്ന് കേക്കിക്കാണി ബക്കറ്റൊന്ന്.
ഇനി നിങ്ങളെ നാട്ടിലെങ്ങനെയാണ് ഈ ഇഞ്ചി നടുക, അതിൻ്റെ വിശദ ഈ കൃഷിനെ പറ്റി അറിയുന്ന ആൾക്കാരൊരു കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. എനിക്ക് ഇനി അടുത്ത പ്രാവശ്യം അങ്ങനെ കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ്.